ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അലമാറകള് അലമാറകൾ സ്പെഷ്യൽ ഓഫറുമായിട്ട് വന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി അലമാറ കേട്ടോ. അതായത് യു വി ബോർഡ്, അതേപോലെ പാർട്ടിക്കൽ ബോർഡിൽ തന്നെ നമുക്ക് ഇതാ വേണ്ട കൂടിയ ടൈപ്പുകൾ, പ്രീമിയം ക്വാളിറ്റികളാട്ടോ. ഈ പാർട്ടിക്കൽ ബോർഡിൽ പല ടൈപ്പ് ബോർഡുകളുണ്ട്. ഇതിൽ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ബോർഡാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. നമ്മളിത് ഇവിടെ പത്ത് തൊള്ളായിരത്തിന് കൊടുത്തേക്കുന്ന മോഡലാണ്. ഉള്ളിൽ ലോക്കർ ഉണ്ട്. ലോക്കറിന്റെ മാത്രമല്ല, ബോർഡ് പ്രീമിയം ആണ്. ഈ പ്രീമിയം മോഡൽസ് നമുക്ക് ഷോപ്പിൽ വരാം. ഷോപ്പിൽ വന്ന് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ടു വീക്കിനുള്ള മാക്സിമം സമയം പറയുന്നതാണ്. കുറേയൊക്കെ നമുക്ക് ചിലതൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. അതിപ്പോൾ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യം അലമാറകൾ എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ പത്ത് തൊള്ളായിരം വരുന്ന ഈ മോഡൽസ് നമ്മളിപ്പോൾ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഒക്കെ ഓഫർ ഇട്ടതെന്ന് പറഞ്ഞാൽ അതിൽ തട്ടുകൾ മാറ്റണ്ടായിരുന്നു, ബോർഡ്സിന് മാറ്റണ്ടായിരുന്നു. ഇതിപ്പോൾ പ്രീമിയം മോഡലാണ്. ആ മോഡൽസ് നമ്മുടെ അടുത്തുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ പ്രീമിയം സെഗ്മെന്റ് അലമാറകളാണ് നമ്മൾ കാണിക്കുന്നത്. പിന്നെ അത് കൂടാതെ നമ്മൾ യു വി ബോർഡിന്റെ യു വി ബോർഡിന്റെ പ്രീമിയം സെഗ്മെന്റ് ഐറ്റമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളൂ. കണ്ടോ, നമുക്ക് ഞാൻ പൊട്ടിക്കാൻ പോവാണ്. ഇതിന്റെ ഞാൻ ഓഫർ റേറ്റ് പറയാൻ പോവാ. അതായത് ഇത് ബോർഡ് നല്ല മാറ്റമുണ്ട്. യു വി ബോർഡിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. അപ്പൊ യു വി ബോർഡിൽ പ്രീമിയം ആണ് നമ്മളിപ്പോ ഇത് കാണിക്കാൻ പോണത്. ഈ മോഡൽസ് കണ്ടോ, ഇവിടെ നമുക്ക് ആങ്കർ ഇടാം, ഇവിടെ നമുക്ക് ഡ്രസ്സുകൾ വെക്കാം. ഇനി അതപ്പുറത്ത് ഇവിടെ ഇവിടെ ലോക്കർ ഉണ്ട്, ഇവിടെ ലോക്കർ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ബോർഡുകൾ പല ടൈപ്പുകളുണ്ട്. നമ്മൾ കുറഞ്ഞതും കൂടിയതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്വാളിറ്റിയുള്ള ബോർഡിന് നമുക്ക് വരുന്ന ഓഫർ റേറ്റ് ക്വാളിറ്റി ബോർഡ് നമ്മൾ കൊടുക്കുന്നത് വെറും മാർക്കറ്റിൽ മുപ്പതിനായിരത്തിന് മുകളിൽ വില വരുന്നതാണ്. ഇതിന് കുറഞ്ഞതൊക്കെ നമ്മൾ കാണിക്കലുണ്ട്. ഇത് യു വിയിൽ നല്ല പ്രീമിയം ടൈപ്പ് ബോർഡാണ്. അത്യാവശ്യം ഇതെന്താ വെച്ചാൽ അതിന് കളറ് നോക്കിയിട്ടല്ല നമ്മൾ ഇത് പറയുന്നത്, ഇതിന്റെ ക്വാളിറ്റി കണ്ടില്ലേ, ഇത് നല്ല ക്വാളിറ്റി. ഇതിനും കുറഞ്ഞ ഐറ്റങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈ ഐറ്റം നമ്മൾ കൊടുക്കുന്നത് വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ഈ നാലടി വീതിയുള്ള ഈ യു വി ബോർഡിന്റെ അലമാര നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഈ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിലൊന്ന് വന്ന് നേരിട്ട് കാണാൻ നല്ല ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടു വീക്കാണ് സമയം പറയുന്നത് ഈ മോഡൽസിനൊക്കെ. ഇനിയിപ്പോൾ ഷോറൂമിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് കൊണ്ടുപോകാം. കാരണം ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രസ്സിങ് തന്നെ കണ്ടോ, ഇതിപ്പോ എട്ട് തൊള്ള ഇതിന്റെ നമ്മൾ കുറഞ്ഞത് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഒക്കെ വന്നിരുന്നു. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം പ്രീമിയം മോഡലാണ്. ഇത് നമുക്ക് സ്പെഷ്യൽ നല്ല ക്വാളിറ്റി വരുന്നതാണ്. ഇത് നമുക്ക് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് നമുക്ക് ഇതിന്റെ പ്രൈസുകൾ വരുന്നത്. ഇതിൽ ചാവി നമുക്ക് നമ്പറുണ്ട്, ആ തൊള്ളായിരത്തി ഒമ്പത്. അപ്പോൾ നമ്മൾ ആ നമ്പർ നോക്കിയിട്ട് ഇങ്ങനെ തുറക്കാം. തൊള്ളായിരത്തി ഇതാണ് കണ്ടോ. ഇതൊക്കെ നമുക്ക് പ്രീമിയം പാർട്ടിക്കൽ ബോർഡ് തന്നെയാണ്. ഇതിന്റെ ബേസ് വരുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബോർഡാണിത്. ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് വരുന്നത്. ഇനി നമുക്ക് two door U V premium quality, അതൊക്കെ പ്രീമിയം ക്വാളിറ്റി വന്നേക്കണത്. ഇതൊക്കെ ഓഫർ പ്രൈസിൽ നമുക്ക് വരുന്നത് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതിലിപ്പോ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ടൈപ്പ് ബോർഡുണ്ട്. ഇതൊക്കെ നമ്മൾ ബേസിൽ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് നാല് ഉറുപ്പ്യ കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ അറ മാറ്റമുണ്ട്, അതേപോലെ ബോർഡിന്റെ ക്വാളിറ്റികൾ മാറ്റമുണ്ട്, ഇതിലെല്ലാ ഐറ്റംസിലും മാറ്റമുണ്ട്. ഇതാണ് നമ്മൾ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഈ റേറ്റിൽ നമുക്ക് മൈക്ക് ഈ കളർ ആയതുകൊണ്ടല്ല, ബോർഡുകളുടെ പല ക്വാളിറ്റി അനുസരിച്ച് റേറ്റിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ പ്രീമിയം സെഗ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. അലമാറകളൊക്കെ വന്നിട്ടുണ്ട്, പ്രീമിയം ആണ്. അപ്പോൾ നമ്മൾ എന്തായാലും വീടുകൾ ചെയ്യുമ്പോൾ പ്രീമിയം സെഗ്മെന്റിൽ. അപ്പോൾ യു വിയുടെ വില ഒന്നും കൂടി പറയുകയാണെങ്കിൽ ടു ഡോറിന്റെ ഈ പ്രീമിയം മോഡല് മാർക്കറ്റിൽ പതിനെട്ടായിരം റുപ്യ വന്നിട്ട് നമുക്ക് പതിനാറ് തൊള്ളായിരത്തിന് കൊടുത്തു തരുന്നതാണ്. നമുക്ക് ഓഫറിൽ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. എട്ട് ഈ മോഡലുണ്ട്, ഈ കളറുണ്ട്. അതേപോലെ ഇതിന്റെ ഡ്രസ്സിംഗ് ടേബിൾ, ഡ്രസ്സിംഗ് ടേബിൾ നമുക്ക് കിടുക്കാച്ചി റേറ്റിലാണ് കേട്ടോ നമ്മൾ വരുന്നത്. ഈ പ്രീമിയം സെഗ്മെന്റ് ഈ അലമാറ നമുക്ക് വരുന്നത് ഇതിന് കുറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നത് നമുക്ക് വരുന്നത് വെറും ഇതിന്റെ ഉള്ളിലൊക്കെ നമ്മൾ കുറെ വീഡിയോകൾ നമ്മൾ അപ്പൊ നേരത്തെയൊക്കെ കാണിച്ചില്ല, അതേപോലെ തന്നെയാണ് ഉള്ളിൽ ഇവിടെ ഒരു ഡ്രസ്സിങ് അലമാറയും കാര്യങ്ങൾ വരും. ഈ ടൈപ്പ് വരുന്ന ഈ ക്വാളിറ്റിയുള്ള ബോർഡ് നമുക്ക് വരുന്നത് ഓഫർ പ്രൈസിൽ മാർക്കറ്റിൽ മുപ്പത്തിനാലായിരം റുപ്യ വില വരുന്നതാണ്. നമുക്ക് ഓഫറിൽ വരുന്നത് വെറും പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ ഈ ഡ്രസ്സിംഗ് ടേബിൾ മോഡൽ കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതേപോലെ പ്രീമിയം ബോർഡുകളുണ്ട്. ഈ ടൈപ്പൊക്കെ വരുന്നത് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതേപോലെ ഈ ടു ഡോറ് വരുന്നത് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി നമുക്ക് ഇതൊക്കെ നമ്മൾ ഓഫറിൽ കാണിക്കുന്ന അലമാറ ത്രീ ഡോർ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെയൊക്കെ ബേസ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അറകളൊക്കെ മാറ്റം ഉണ്ടാവും, അറകൾസൊക്കെ മാറ്റം ഉണ്ടാവും, പിന്നെ ബോർഡിൻ്റെ ക്വാളിറ്റിയിൽ മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ പ്രീമിയം സെഗ്മെന്റ് വെച്ചാൽ യു വി എടുക്കുകയാണ് നല്ലത്. യു വി എടുക്കുമ്പോൾ കുറച്ചും കൂടി ലൈഫും ഡ്യൂറബിലിറ്റി ഒക്കെ എടുക്കും. ഈ മറ്റേ ഫംഗസ് വരാനുള്ള ചാൻസ് ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ യു ബി ബോർഡ് എടുക്കുക. അപ്പോൾ യു ബി ബോർഡിൻ്റെ പ്രത്യേകതകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ കണ്ടോ, ഇഷ്ടംപോലെ മോഡലുകളുണ്ട്. ഇനി ഇങ്ങനത്തെ പ്ലൈൻ മതി വെച്ചാൽ അത് നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്, മറ്റേ ടൈപ്പിന് വരുമ്പോൾ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരിക.
ആ, ഇത് ഓഫർ നമുക്ക് ഈ അലമാരയുടെ ഓഫർ മാത്രമേ നമ്മൾ ഒക്ടോ ഒക്ടോബർ മുപ്പത് വരെ നമ്മൾ നീട്ടിയിട്ടുണ്ട്. മറ്റുള്ള ഓഫർ ഓഫേഴ്സിൽ ഇങ്ങനെ ചില മാറ്റങ്ങളുണ്ടാവും. സെപ്റ്റംബർ മുപ്പത് വരെയാണ് നമ്മൾ വുഡ്സിന്റെ കാര്യങ്ങളൊക്കെ ബേസ് മോഡൽ കൊടുത്തേക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഒക്ടോബർ മുപ്പത് വരെ അലമാരയുടെ ബുക്കിംഗ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ നമ്മുടെ ഷോപ്പ് ഷൊർണൂരിലേക്ക് വരിക. ഷൊർണൂർ വന്ന ഡിസ്പ്ലേകൾ ഉണ്ടാവും, കാണാം, കണ്ട് നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ഈ പ്രീമിയം യു വി അലമാറയാണ്. പ്രീമിയം ക്വാളിറ്റി നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് കാണിക്കാനാണ് നമ്മൾ ചെയ്ത്. നല്ല ക്വാളിറ്റിയാണ്, അത്യാവശ്യം നല്ല വോളിയത്തിൽ നമുക്കിത് പോണുണ്ട്. അപ്പോൾ നമ്മൾ വരിക, അപ്പോൾ നല്ല സർവീസും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ത്രീ ഡോറാണോ ടു ഡോറാണോ വേണ്ട ആൾക്കാർ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.